ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് നമുക്ക് രേവതിയുടെയും സച്ചിയുടെയും വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം ഞാൻ പറയുന്നത് ഇന്നത്തെയും നാളത്തെയും വിശേഷമല്ല, അത് നമ്മൾ മെയിൻ ചാനലിൽ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി വരാനിരിക്കുന്ന വിശേഷമാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി പറഞ്ഞു തുടങ്ങാൻ പോകുന്നത് നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കട ചന്ദ്രയും ശ്രുതിയും കൂടി ചേർന്ന് പൂട്ടിപ്പിക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഈ കടയിലൂടെ ഒരുപാട് വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിക്കും രേവതിക്കും ഒരു വലിയ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പായി ചന്ദ്രയ്ക്കും അതുപോലെ ശ്രുതിക്കും. അപ്പൊ എങ്ങനെയെങ്കിലും ഇവരെ തകർക്കണം, തകർത്ത് തരിപ്പണമാക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു കട ഇവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. മാത്രമല്ല ഓരോ ദിവസവും കച്ചവടം കൂടി വരുംതോറും നമ്മുടെ രേവതി വീട്ടിലെ ജോലിയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ രേവതി വീട്ടിലെ ജോലിയൊന്നും ചെയ്യാതെ രാവിലെ പൂവെടുക്കാൻ പോകണം, കച്ചവടം നടത്തണം. അപ്പൊ അങ്ങനെ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പം ചന്ദ്ര ചെയ്യണമല്ലോ വീട്ടിലെ ജോലിയൊക്കെ. അതുപോലെ തന്നെ അവനവന്റെ കാര്യം അവനവൻ നോക്കേണ്ടി വരും. രേവതി വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. രേവതി വീട്ടുപണിയൊക്കെ ചെയ്ത് ഒരു അടുക്കളക്കാരിയൊക്കെ ആയിട്ട് അങ്ങ് കൂടിക്കോളും. ഇതാണ് സത്യം പറഞ്ഞ ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്, കോർപ്പറേഷനിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു കട റോഡ് സൈഡിൽ വെക്കാൻ പാടില്ല, സർക്കാരിന്റെ അനുമതി ഇല്ലാതെ, അതും പ്രത്യേകിച്ച് കോർപ്പറേഷന്റെ അനുമതി ഇല്ലാതെ അങ്ങനെ ഒരു കട അവിടെ വെക്കാൻ പാടില്ലാത്തതാണ്. അപ്പം അങ്ങനെ ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്താലൊക്കെ കുഴപ്പമുള്ളൂ കേട്ടോ. അപ്പം ആരാണ് കംപ്ലൈന്റ് ചെയ്യുന്നത്? ചന്ദ്രയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും കൂടി ചേർന്നാണ്. ശ്രുതി തന്ത്രപൂർവ്വമാണ് കേട്ടോ കംപ്ലൈന്റ് കൊടുക്കുന്നത്. ശ്രുതിക്കറിയാം, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ പേരതിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവുന്നത്. അതുകൊണ്ട് ശ്രുതി എന്ത് ചെയ്യുന്നു, ചന്ദ്രയുടെ പേര് വെച്ച് ഒപ്പിട്ടാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്. പക്ഷെ ഇത് ഉടനെയൊന്നും നമ്മുടെ സച്ചി രേവതി ഒന്നും അറിയില്ല. അപ്പൊ അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ പൂവെടുക്കാൻ വേണ്ടി നമ്മുടെ രേവതി പോകുന്നു. രാവിലെ എണീറ്റ് പൂവെടുക്കാൻ വേണ്ടി പോകുന്നു. പൂവൊക്കെ എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്കുമാണ് അവിടെ നിന്ന് ആ കട പൊളിക്കുകയാണ് കുറെ പേര് വന്ന്. രേവതിയുടെ ചങ്ക് പൊട്ടിപ്പോയില്ലേ. രേവതി വന്നിട്ട് ഇത് എന്താ നിങ്ങൾ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ടിങ്ങനെ. അപ്പോഴത്തേക്കാണ് പറഞ്ഞത്, നിങ്ങൾ ദേഷ്യപ്പെടാതിരിക്കുക, ഞങ്ങൾ കോർപ്പറേഷൻകാരാണ്, ഇവിടെ ഇത് വെച്ചിരിക്കുന്നത് നിയമപരമായിട്ടല്ല, നിങ്ങൾ ഇതിന് ലൈസൻസ് എടുക്കുകയോ അല്ലെങ്കിൽ പിന്നെ കോർപ്പറേഷനിൽ വന്ന് പെർമിഷൻ ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതിപ്പം തൽക്കാലം പൊളിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറൊരു നിവൃത്തിയില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ കട തിരിച്ചിവിടെ വെക്കണമെങ്കിൽ വെക്കാം, ഫൈൻ അടച്ച് വെക്കാം. മാത്രമല്ല ഇവിടെ വെക്കാൻ പറ്റില്ല, ഫൈൻ അടച്ചിട്ട് ഇനി നിങ്ങൾക്ക് എവിടെ കട തുടങ്ങണമെങ്കിലും ഫൈൻ അടയ്ക്കണം, ഫൈൻ അടച്ചിട്ടേ കട തുടങ്ങാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇങ്ങനെ റോഡിൽ കൊണ്ട് വെക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. ഏതായാലും നമ്മുടെ രേവതി ഈ സമയത്ത് പ്ലീസ് സാർ, കയ്യും കാലും ഒക്കെ പിടിക്കാൻ കേട്ടോ, പ്ലീസ് സാർ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു സാർ, ഞങ്ങളുടെ കട കൊണ്ടുപോകരുത് സാറേ, പ്ലീസ് സാറേ ഇത് നശിപ്പിച്ച് കളയരുതെന്ന് പറഞ്ഞ് ഇങ്ങനെ കയ്യും കാലും പിടിക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും അവർക്ക് ബാധകമല്ലല്ലോ. അവർ കോർപ്പറേഷൻകാരാണ്, പരാതി കിട്ടിയ പ്രകാരം വന്നതാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ വന്ന് ചോദിക്കുന്നുണ്ട്, ആരാണ് നിങ്ങൾക്ക് പരാതി തന്നതെന്ന്. അപ്പോൾ പറഞ്ഞു, പരാതി തന്നവരെ കുറിച്ചൊന്നും ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങൾക്ക് പറയാനുള്ള നിയമമില്ല, പരാതി തന്നത് ആരാണെന്നൊന്നും പറയില്ല എന്ന് പറയാം. അപ്പോഴത്തേക്കും ചന്ദ്രയും ശ്രുതിയും കൂടെ മുഖത്തോട് മുഖം നോക്കുക. രണ്ട് കള്ളികളും കൂടെ ചേർന്നാണ് പരാതി കൊടുത്തത്. ഏതായാലും അവർ വന്ന് കടയുടെ ആ ഒരു ഇതൊക്കെ ചെയ്ത് അവർ പൂട്ടിയിട്ട് അവർ പോയി. അതായത് ഒരു പെട്ടിക്കട പോലെ ആയിരുന്നല്ലോ. അപ്പൊ അതൊക്കെ അവർ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ നടു റോഡിലിരുന്ന് കരയാണ്. അപ്പം പൂവായിട്ടാണല്ലോ നമ്മുടെ രേവതി വന്നത്. അതായത് പൂ എടുക്കാൻ വേണ്ടി രാവിലെ എന്നും രേവതി ചന്തയിൽ പോവുമായിരുന്നു. മാർക്കറ്റിൽ പോയി പൂ എടുത്തോണ്ട് വന്നാൽ ഓട്ടോക്കാരനും അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, അത് പിന്നെ എന്താ ചേച്ചി ഞാൻ ഈ പൂ എവിടെ ചേച്ചി ഇറക്കി വെക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു അത് ഇങ്ങോട്ട് ഇറക്കി വെച്ചോന്ന്. അങ്ങനെ ഓട്ടോക്കാരനും പൈസ കൊടുത്തിട്ട് ആ പൂവെല്ലാം നോക്കി നിന്ന് രേവതി കരയുക. രേവതി കരയുന്നത് കണ്ട് മനസ്സിൽ സന്തോഷിച്ച് ചന്ദ്രയും ശ്രുതിയും കൂടെ സത്യത്തിൽ ആഘോഷിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ ഇത് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അവള് കരയുന്നത് കണ്ടില്ല, അവള് പോയൊന്ന് സമാധാനിപ്പിക്കത്തില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം നമ്മുടെ ശ്രുതി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് ചെന്ന് രേവതി പോട്ടെ സാരമില്ല, ഇതൊന്നും നിങ്ങൾ അറിയാതെയാണോ കടയിട്ടത്, നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നോ? അപ്പോഴത്തേക്കും ചന്ദ്ര എങ്ങനെ അറിയാണ്, രണ്ടുപേരും സ്കൂളിൽ പോയിട്ടില്ല, സ്കൂളിന്റെ പടി കണ്ടാലല്ലേ ഇതിനെക്കുറിച്ചൊക്കെ അറിയത്തുള്ളൂ. ആ പൊട്ടന് ലൈസൻസ് എടുക്കണമെന്നോ കോർപ്പറേഷൻകാരെ അറിയിക്കണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. എന്നിട്ട് എന്തിനോ വേണ്ടി ഒരു പൂക്കട അവിടെ ഉണ്ടാക്കി വെച്ചു. ആ ഇങ്ങനെയാ വിവരവും വിദ്യാഭ്യാസവും ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ചന്ദ്ര നിന്ന് കളിയാക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്ര നീ മിണ്ടാതെ നിൽക്കുക, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞ് അവരെ വിഷമിപ്പിക്കുന്നത്? ഇപ്പം തന്നെ രേവതി മോള് വിഷമിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? ശ്രുതി അവളെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോകാൻ പറഞ്ഞ് ശ്രുതി രേവതിയായിട്ട് അകത്തേക്ക് പോകുന്നു, ചന്ദ്ര പിന്നാലെ പോകുന്നു. അപ്പോഴേക്കും നമ്മുടെ സച്ചി കടന്നു വരികയാണ്. അപ്പൊ സച്ചി കടന്നു വരുമ്പോൾ കട എവിടെ കാണുന്നില്ല. അപ്പൊ സച്ചി പെട്ടെന്ന് അകത്തേക്ക് കയറി ചെന്നിട്ട് അച്ഛാ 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 എന്ന് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ഇറങ്ങി വന്നു, രേവതി പതുക്കെ ഇറങ്ങി വന്നു. രേവതി ഓടി വന്ന് കരഞ്ഞ് നമ്മുടെ സച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി നീ എന്താ കരയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുമ്പം അത് പിന്നെ സച്ചിയേട്ടാ എനിക്ക് മനസ്സിലായി, നമ്മുടെ കടയ്ക്ക് എന്താ പറ്റിയത്, കട എവിടെ കാണുന്നില്ലല്ലോ. അത് പിന്നെ സച്ചിയേട്ടാ കട കോർപ്പറേഷൻകാർ കൊണ്ടുപോയി സച്ചിയേട്ടാ, കട പൂട്ടി അവർ താക്കോലും കൊണ്ടുപോയി, അത് അവിടെ നിന്ന് ഉടനെ തന്നെ എടുത്തു മാറ്റിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നമാകും. മാത്രമല്ല ഫൈൻ അടയ്ക്കാതെ നമുക്കിനി ഒരു സ്ഥലത്തും കട വെക്കാനായിട്ട് പറ്റില്ല എന്നവര് പറഞ്ഞത്. ഇനി കട എവിടെയെങ്കിലും വെക്കണമെങ്കിൽ തന്നെ ഫൈൻ അടയ്ക്കണം, മാത്രമല്ല ഇവിടെ ഇനി ഈ കട വെക്കരുതെന്നും പറഞ്ഞ് സച്ചേട്ടാ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില്. അപ്പോഴേക്കും ഇത്രയും നാളുമില്ലാതെ പെട്ടെന്ന് എന്തിനു കോർപ്പറേഷൻകാർ ഇങ്ങനെ വന്ന് കട എടുത്തോണ്ട് പോയി, ഇത്രയും നാളായിട്ടും ഒരു പ്രശ്നമില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ മോനെ ആരോ പരാതി കൊടുത്തിട്ടുണ്ട്, അത് പ്രകാരമാണെന്ന്. ഓഹോ, അങ്ങനെ പരാതി കൊടുക്കാൻ മാത്രം ശത്രുക്കൾ ആരാ ഉള്ളത്? ഓ, പുറത്തുനിന്ന് അങ്ങനെ ഒരു പരാതി പോകാൻ ശത്രുക്കൾ ഈ പരിസരത്ത് ആരും തന്നെ ഇല്ല. രേവതിയോടും എന്നോടും സ്നേഹമുള്ളവർ തന്നെയാണ് ഈ പരിസരത്തുള്ളത്. അങ്ങനെ ഈ പരിസരത്തുള്ളവർക്ക് പരാതി കൊടുക്കാമെങ്കിൽ അത് കട വന്നേ ആ സമയത്ത് തന്നെ പരാതി കൊടുക്കുമായിരുന്നല്ലോ. ഇതിപ്പം ഇത്ര നാളായില്ലേ, ഇതെവിടത്തെ ന്യായമാണ്? ഇതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ അവിടെ കട വെക്കുക തന്നെ ചെയ്യുന്നു പറഞ്ഞ് സച്ചി ഇങ്ങനെ അതും ഇതൊക്കെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്റെ പൊന്ന് സച്ചി, അങ്ങനെ കടയൊന്നും വെക്കാനുള്ള പെർമിഷൻ ഇല്ല. റോഡിന്റെ സൈഡ് അത് ഫുട്പാത്തിൽ കട വെക്കണമെങ്കിൽ അതിന് പെർമിഷൻ മേടിക്കണം. അങ്ങനെ കട പെർമിഷൻ മേടിക്കാനത് പറ്റത്തില്ല, കാരണം പെർമിഷൻ കിട്ടത്തുമില്ല. എന്നിട്ട് നിങ്ങൾ പെർമിഷൻ പോലും മേടിക്കാതെ ലൈസൻസ് പോലും ഇല്ലാതെയാണ് കട വെച്ചിരിക്കുന്നത്. അത് നിയമവിരുദ്ധമാണ്. അത് മനസ്സിലാക്കാതെ സച്ചി കിടന്ന് തുള്ളിയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം എനിക്കറിയാം, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. കണ്ണിക്കടി കണ്ണിക്കടി തന്നെയായിരുന്നല്ലോ ഈ കടയിരുന്നപ്പോൾ ഇവിടെ എല്ലാവർക്കും. ഞാനും രേവതിയും വളരുന്നത് ഇവിടെ ആർക്കും ഇഷ്ടമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആരാണ് ഇതിന് പിന്നിലെന്നും എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് ശ്രുതിനെയും ചന്ദ്രനെയും ഇങ്ങനെ സച്ചി നോക്കിയപ്പോഴത്തേക്കും ശ്രുതിയും ചന്ദ്രയും ഞെട്ടിപ്പോയിട്ടോ. കാരണം ഇതിന് പിന്നിൽ ഇത് ഇവരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി വെറുതെ ഇരിക്കത്തില്ല. സംശയം മാത്രമേ ഉള്ളൂ സച്ചിക്ക്. ഇനി ഇവരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സത്യമായിട്ടും നമ്മുടെ ശ്രുതിക്കും ചന്ദ്രയ്ക്കും പിന്നെ നല്ല സുഖസുന്ദരമായിട്ട് നമ്മുടെ സച്ചി കൊടുക്കും. ഏതായാലും രേവതി ഭയങ്കര കരച്ചിലാണ്. രേവതി പറഞ്ഞു, സച്ചിയേട്ടാ നമുക്കൊരു കാര്യം ചെയ്യാം, ഫൈൻ അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് കട തിരിച്ചു കിട്ടൂല, അപ്പൊ നമുക്ക് ഫൈൻ അടയ്ക്കാന്ന് പറയുമ്പോൾ ശ്രുതി പറഞ്ഞു, ഫൈൻ അടച്ചാൽ കട തിരിച്ചു കിട്ടും, പക്ഷെ അത് വേറെ എവിടെയെങ്കിലും വെക്കേണ്ട വരില്ലേ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാണല്ലോ മോളെ, അത് തിരിച്ചു കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, വേറെ എവിടെയെങ്കിലും വെക്കണമല്ലോ, അപ്പൊ ആദ്യം ആ സ്ഥലമൊക്കെ കണ്ടുപിടിക്കണമല്ലോ. ഇനിയിപ്പോ വേറൊരു സ്ഥലത്ത് വെക്കണമെങ്കിലും അതിന് വാടക കൊടുക്കണം, സ്ഥലത്തിന് വാടക കൊടുക്കണം, അല്ലെങ്കിൽ കുറച്ച് സ്ഥലം മേടിക്കണം. ഇനി ഇതുപോലെ തന്നെ നല്ല രീതിയിൽ പോകാൻ പറ്റുമോന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ രേവതി കരയാൻ തുടങ്ങി. ഭയങ്കര കരച്ചിലായിട്ടോ, ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്കും ചന്ദ്രയും ശ്രുതിയും ഇതൊക്കെ കണ്ടിട്ട് നിന്ന് ആഘോഷിക്കുകയാണ്. ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ചന്ദ്രയുടെ മുഖത്ത് ശ്രദ്ധിച്ചാൽ അറിയാം. അതുകൊണ്ട് നമ്മുടെ സച്ചി ഇടയ്ക്കിടയ്ക്ക് ചന്ദ്രനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്ര ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ എന്തായിരുന്നു, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, കോഴിക്കോടൻ ഹലുവ എന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ നിന്ന് ഓരോന്നിങ്ങനെ മനുഷ്യരുള്ളവരെ ഇങ്ങനെ കുത്തി കുത്തി വേദനിപ്പിക്കുകയാണ്, രേവതിനെ ഇങ്ങനെ കുത്തി കുത്തി വേദനിപ്പിക്കുകയാണ് കേട്ടോ. ഏതായാലും അതൊക്കെ കഴിഞ്ഞു. നമ്മുടെ രേവതിയും സച്ചിയും സത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടി സമാധാനിപ്പിച്ച്, പോട്ടെ രേവതി സാരില്ല, നമുക്കിതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാം, അപ്പം നീ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അന്ന് കിടക്കാനൊക്കെ കുറച്ച് താമസിച്ചു. പിന്നെ എണീറ്റപ്പം താമസിച്ചു പോകില്ല കിടക്കാൻ താമസിക്കുമ്പോൾ. ചന്ദ്ര തുടങ്ങിയില്ലേ, രേവതി എടി രേവതി, നീ അവിടെ എന്തെടുക്കാടി, നീ എന്തെടുക്കാടി രേവതി, ഹോ ഇതുവരെ നീ എണീക്കാറായില്ലേടി, നീ ഇത്രയും നേരം കിടന്നുറങ്ങേണ്ട കാര്യമുണ്ടോടി, ഹോളിലാണല്ലോ അവർ കിടക്കുന്നത്. ഹോളിൽ വന്ന് രേവതീനൊക്കെ സമാധാനം കൊടുക്കുന്നില്ല, വിളിച്ചെണീപ്പിക്കുകയാണ്. രേവതി പറഞ്ഞു, അമ്മേ ഞാൻ ഇന്നലെ കുറച്ച് താമസിച്ചു പോയി, കട പോയതിന്റെ വിഷമത്തിൽ താമസിച്ചാ കിടന്നത്. ഓ പിന്നെ നിന്റെ കട കേട്ടിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് വലിയ ഷോപ്പിംഗ് മാളാന്ന് തോന്നൂല, നിന്റെ ഒരു കട പോയെങ്കിൽ കണക്കായി പോയി. അതെ, ദൈവത്തിന് നിരക്കാത്തത് ചെയ്യുമ്പോൾ നീ ഓർക്കണം. അല്ല അമ്മ എന്താ പറയുന്നത്, ഞാൻ എന്താ ദൈവത്തിന് നിരക്കാത്തത് ചെയ്തത്? ആ ദൈവത്തിന് നിരക്കാത്തത് ചെയ്തതേ നീ ഉണ്ടല്ലോ, ആരായിരുന്നു, ഭയങ്കര അഹങ്കാരമല്ലായിരുന്നു നിനക്ക്. എടി കുറച്ച് അഹങ്കാരം കുറച്ച് നിലത്ത് നിൽക്കണോടി, ശ്രുതിമോളെയൊക്കെ കണ്ട് പഠിക്കടി. അവരൊക്കെ ചെറിയ ചെറിയ ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങി പതിയെ പതിയെ കയറി വരുന്നവരാ. നീയാണെങ്കിലോ മുഴുവനോടെ അങ്ങ് മിഴുങ്ങാന്നോർത്തു. എന്നിട്ടിപ്പോ എന്താ പറ്റിയത്, പോടി അടുക്കളയിൽ പോയി പണി ചെയ്യടിന്ന് പറഞ്ഞു. ഇപ്പൊ സച്ചി എണീറ്റിട്ട് പറഞ്ഞു, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. അത് പിന്നെ നിന്റെ കെട്ടിയോളെ സൂര്യൻ ഉദിക്കുന്നവരെ ഇവിടെ കിടന്നുറങ്ങാനൊന്നും പറ്റത്തില്ല. കടയുണ്ടായിരുന്നപ്പോൾ അവള് രാവിലെ എണീറ്റ് ഓടുമായിരുന്നല്ലോ, പോയി പണിയുമായിരുന്നല്ലോ.
പൂ മേടിക്കാൻ പോവായിരുന്നല്ലോ, ഇപ്പം എന്താ പിന്നെ അവൾക്ക് പ്രശ്നം? അത് പിന്നെ അമ്മ, അത് രാവിലെ കടയുള്ളത് കൊണ്ടല്ലേ, ഇപ്പം കടയില്ലല്ലോ എന്നിങ്ങനെ രേവതി പറഞ്ഞപ്പോഴത്തേക്ക് സച്ചു പറഞ്ഞു, രേവതി നീ മിണ്ടാതിരിക്കുക, നീ കൂടുതൽ സംസാരിക്കണ്ട, ഇവരിതല്ല ഇതിനപ്പുറവും പറയും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി വന്നിട്ട് അയ്യോ ചായ കിട്ടിയില്ല, എനിക്കൊരു ചായ വേണമെന്ന് പറഞ്ഞ് രേവതിയുടെ മുമ്പിൽ. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് ദേ പൊക്കോണം, നിന്റെ ഭാര്യ എന്താ മാങ്ങ പറിക്കാൻ പോയോ രാവിലെ, അല്ലെങ്കിൽ പിന്നെ എന്താ തേങ്ങ ഇടാൻ പോയോ, മര്യാദയ്ക്ക് നിന്റെ ഭാര്യയോട് പോയി ചോദിക്കാൻ പറഞ്ഞപ്പോൾ ശ്രുതി ഇറങ്ങി വന്നു. ശ്രുതി പറഞ്ഞു, അയ്യോ ഞങ്ങൾക്കാരും ചായ ഇട്ട് തരണ്ടേ, ഞങ്ങൾ തന്നെ കുടിച്ചോളാമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അടുക്കള ചായ ഇടാൻ കയറി. എന്നിട്ട് രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്കും ചന്ദ്ര അത് മുതലെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെയും പിന്നെയും ഇങ്ങനെ കുത്തി കുത്തി പറയുകയൊക്കെ ചെയ്യുകയാണ്. ഇപ്പം നിനക്ക് പൂക്കച്ചവടമൊന്നുമില്ലല്ലോ, ഇനി മര്യാദയ്ക്ക് രാവിലെ എണീറ്റ് വീട്ടിലെ പണിയൊക്കെ തീർത്തോണമെന്നൊക്കെ പറയാം. ഇത് കേൾക്കുന്നതനുസരിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിക്ക് ദേഷ്യം വരുന്നു. ചന്ദ്ര അതും ഇതുമൊക്കെ പറയുന്നു. ചന്ദ്ര രാവിലെ വെളുപ്പാക്കാലത്ത് തന്നെ സച്ചിയുടെ കയ്യിൽ നിന്നും വയറ് നിറച്ച് മേടിക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എന്താ ചന്ദ്ര, നിനക്ക് രാവിലെ സത്യത്തില് നിനക്ക് ആരുടെയും കയ്യിൽ നിന്ന് കിട്ടിയില്ലേ സമാധാനം വരില്ല ചന്ദ്രേ, നിനക്ക് കൈ ഉണ്ടല്ലോ, നീ പോയി ചായ എടുത്തിട്ട് കുടിക്കുക. രേവതി തന്നെ ഇട്ട് തരുന്ന ചായ നിനക്ക് കുടിക്കത്തുള്ളൂ, അതോ ഇനി അവളുടെ ചായയുടെ ടേസ്റ്റ് കൊണ്ടാണോ? അയ്യോ പിന്നെ അവളുടെ ചായക്ക് ഭയങ്കര ടേസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ ചന്ദ്ര. അപ്പം ഇതിന്റെ ബാക്കി വിശേഷം ഞാൻ നാളെ പറയാം കേട്ടോ. ഏതായാലും നമ്മുടെ സച്ചി രേവതി അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുവൊന്നുമില്ല. നമ്മുടെ രേവതീനെ അങ്ങനെ താഴ്ത്തി കെട്ടത്തുമില്ല. രേവതിക്ക് വേണ്ടി നമ്മുടെ സച്ചി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. കുറച്ച് ദിവസത്തേന് നമ്മുടെ രേവതി വീട്ടിൽ ഇരിക്കേണ്ടി വരും. ഇനി നമ്മുടെ രേവതി വീട്ടിലിരിക്കുകയല്ല, വീട്ടിന്റെ തൊട്ടടുത്തുമല്ല കട, വീട്ടിന്റെ തൊട്ടടുത്തുമല്ല കട. രേവതീനെ കൊണ്ട് നമ്മുടെ സച്ചി ഇതിനേക്കാൾ വലിയ ബിസിനസ് ചെയ്യിപ്പിക്കും. അപ്പം അതൊക്കെ ഒരു സസ്പെൻസ് ആയിട്ട് തന്നെ നിൽക്കട്ടെ. അപ്പം ഞാൻ കാത്തിരിക്കാട്ടോ. അപ്പം ഞാൻ പോവാണ്. എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. നമ്മളിങ്ങനെ അപ്കമിങ് വിശേഷം പറയാൻ ഇതിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും മിസ് ചെയ്ത് കളയരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ.